അടോട്ട് മൂത്തേടത്ത് കുതിര് പഴയസ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്ത് സംക്രമദിന പൂജ നടന്നു. ഫണ്ട് കൈമാറൽ ചടങ്ങും നടന്നു. പ്രസിദ്ധമായ അടോട്ട് മൂത്തേടത്ത് കുതിര പഴയസ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്ത് ധനുമാസ സംക്രമദിന പൂജയും ശ്രീകോവിലിന്റെ തറയിൽ കരിങ്കല്ല് പാകുന്ന പ്രവൃത്തിയിലേക്കുള്ള ഫണ്ട് കൈമാറൽ ചടങ്ങും നടന്നു. Abu Dhabi power of fitness centre ഉടമ രാജൻ വീണച്ചേരി ഫണ്ട് നൽകി. ശ്രീരാജ്, വിജിത് എന്നിവരിൽ നിന്നും ആചാരസ്ഥാനികരുടെ സാന്നിധ്യത്തിൽ രാമകൃഷ്ണൻ കാരണവർ ഫണ്ട് ഏറ്റുവാങ്ങി.
പിന്നെ തറ കരിങ്കല്ല് പാകുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഫണ്ട് തരുന്നാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ ഇത് നടക്കുന്നത്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്, അവർ ഏറ്റുവാങ്ങാൻ വേണ്ടി.
ദേവസ്ഥാനം പ്രസിഡന്റ് കൊട്ടൻകുഞ്ഞി അടോട്ട്, സെക്രട്ടറി എം ബാലൻ, ട്രഷറർ ടി പി കുഞ്ഞികൃഷ്ണൻ, വിജി രാജൻ, അമ്പല കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.